ഹലോ ഗൈസ്, ഞാൻ അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഗേൾസിനുള്ളതാണ്. നമുക്ക് നമ്മളെപ്പോലുള്ളവർക്ക് മാസത്തിൽ വരുന്നതാണല്ലോ എന്ത് പീരീഡ്സ്. ആ ടൈമിൽ അധികം ആൾക്കുള്ളതാണ് എന്ത് വേദന. ആ വേദന സഹിക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ടൈമിൽ നമുക്ക് എന്താ വെച്ചാൽ ഒരു സഹായത്തിനൊന്നും ഇല്ലാത്ത ആൾക്കാരെല്ലാം ഉണ്ടാവും. അങ്ങനെല്ലാം ഉള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടു നോക്കാം.
നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇതിനുള്ള ഒരു സൊല്യൂഷനായിട്ട് ഞാൻ കണ്ടെത്തിയത്. ഞാനിതാണ് അധികവും യൂസ് ആക്കൽ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളമെടുത്ത് അടുപ്പിലേക്ക് വെക്കുക. എന്നിട്ട് നമുക്കതിലേക്കായിട്ട് രണ്ട് സ്പൂണ് ഉലുവ ഇടാം. എല്ലാവരുടെ വീട്ടിൽ അടുക്കളയിലും കാണുന്ന ഒന്നാണല്ലേ ഇത്. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ വേണ്ട. നമുക്ക് രണ്ട് സ്പൂണ് ഉലുവ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം തിളപ്പിക്കണം. ആ ഒരു പണിയേ ഉള്ളൂ. തിളപ്പിച്ച് ആ ഒരു തിളച്ച് മഞ്ഞ കളറിങ് ഇളകി വരും. അതിൻ്റെ സത്ത് ഫുള്ള് എന്നാലേ ഇളകിങ്ങ് വരും ഉലുവൻ്റെ. അപ്പോൾ ആ തിളച്ച് മഞ്ഞ കളറായി ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. അഞ്ച് മിനിറ്റ് തിളച്ച് എന്താക്കുക, തീ ഓഫാക്കുക. തീ ഓഫാക്കിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇതുപോലെ ഒഴിച്ച് ഒരു നല്ലൊരു ചൂടോടെ തന്നെ നമുക്കത് കുടിച്ചാൽ മതി. ആ ഒരു ചൂടോടെ കുടിച്ചാൽ തന്നെ നമ്മളെല്ലാ വേദനയും സുഖമായി കിട്ടും, ഒരു ക്ഷീണം ഉണ്ടാവില്ല. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കി കുടിക്കല്. ഇതിപ്പോൾ എല്ലാവർക്കും യൂസ് ആവുമോയെന്നറിയില്ല, പക്ഷേ എനിക്കിത് നല്ല യൂസ്ഫുള്ളാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതുപോലെ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുമല്ലോ.